Lok Sabha തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയതോടെ അവശേഷിക്കുന്ന പ്രധാന സംസ്ഥാനമായ പഞ്ചാബിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് രാജ്യം. ഇന്ത്യ സഖ്യത്തിലെ CONGRESS ഉം ആം ആദ്മി പാർട്ടിയും മുഖാമുഖം മത്സരിക്കുന്ന ഇവിടെ ജൂൺ 1-ന് ഒറ്റഘട്ടമായി 13 മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. അവസാനഘട്ട വോട്ടെടുപ്പ് കൂടി ബാക്കി നിൽക്കെ പ്രതിപക്ഷം വലിയ ആത്മവിശ്വാസത്തിലാണ്. ജൂൺ 1-ന് ഏഴാം ഘട്ട പോളിംഗ് നടക്കുന്ന അന്നു തന്നെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗം വിളിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചെന്നാണ് ലഭിക്കുന്ന വിവരം. തിരഞ്ഞെടുപ്പിലെ പ്രകടനം, സർക്കാർ രൂപീകരണം എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത് എന്നാണ് അറിയുന്നത്. തിരഞ്ഞെടുപ്പിന്റെ എല്ലാം അവസാനം വോട്ടിംഗ് ഫലം പുറത്തു വരുമ്പോൾ 272 സീറ്റുകൾ ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ആണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുക. 6 ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായതിന് പിന്നാലെ 270 സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചുവെന്ന് CONGRESS നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടാൻ സാധിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ഈ ആത്മവിശ്വാസത്തിലാണ് തുടർന്നുള്ള നീക്കങ്ങളും. അതേസമയം BJPക്ക് 200-ലധികം സീറ്റ് ലഭിക്കില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ NARENDRA MODI ക്ക് വീണ്ടും ഒരു മൂന്നാം ഊഴം ലഭിക്കില്ല എന്നും അവർ കരുതുന്നുണ്ട്. എങ്കിലും ഇരുപക്ഷത്തും ചേരാതെ നിൽക്കുന്ന 3 പാർട്ടികളുടെ പിന്തുണ കൂടി ഉറപ്പാക്കാൻ ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രമിച്ചു വരികയാണെന്ന സൂചനകളുമുണ്ട്. മുതിർന്ന നേതാക്കൾ അതിനുവേണ്ടിയുള്ള ചർച്ച തുടങ്ങിയെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഒഡീഷയിലെ BJD, ആന്ധ്രയിലെ YSRCP, തെലങ്കാനയിലെ BRS എന്നീ പാർട്ടികളുമായിട്ടാണ് ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ജൂൺ 4-ന് ഫലം വന്ന ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് BJD പ്രതികരിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും അവരുമായി ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് BJDയുടേത്. എന്നാൽ ഇത്തവണ BJP BJD അകൽച്ച വളരെ പ്രകടമാണ്. DMK, Trinamool Congress പാർട്ടികളുടെ നേതാക്കളാണ് 3 പാർട്ടികളുടെ നേതൃത്വവുമായി ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ ആർക്കും വ്യക്തമായ മേൽക്കൈ ലഭിക്കാത്ത തിരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം വേഗത്തിലാക്കും. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ജൂൺ 1-ലെ യോഗത്തിൽ ചർച്ച ചെയ്യും. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തന്നെ സർക്കാർ രൂപീകരിക്കണമെന്ന നീക്കത്തിലേക്ക് കടക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജൂൺ 2-ന് തിഹാർ ജയിലിൽ മടങ്ങിയെത്തണമെന്ന നിബന്ധനയോടെയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം 7 ദിവസം കൂടി നീട്ടണമെന്ന് കേജ്രിവാൾ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേജ്രിവാളിന്റെ മടക്കം കൂടി പരിഗണിച്ചാണ് ഇന്ത്യ സഖ്യം യോഗത്തിന്റെ തീയതി തീരുമാനിച്ചത്. അതേസമയം ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാകണമെന്ന് കൂടി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. BJPയെ പുറത്താക്കാൻ ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാമെന്നാണ് CONGRESS എടുത്ത നിലപാട്. പാർട്ടിക്ക് ഒറ്റയ്ക്ക് 80 മുതൽ 120 സീറ്റുകൾ വരെ ലഭിക്കാമെന്നും നേതാക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. BJD, BRS, YSRCP എന്നിവർ സഖ്യത്തിന്റെ ഭാഗം ആകുമോ എന്നത് ഉറപ്പിക്കാൻ ആയിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഫലം നോക്കിയതിനു ശേഷം മാത്രമാണ് ഇവരുടെ തീരുമാനം. ഇവരെ കൂടെ നിർത്താൻ BJPയും ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യ സഖ്യം മനസ്സിലാക്കുന്നു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ബീഹാർ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർക്ക് യോഗത്തിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. 20-ലധികം പാർട്ടികൾ അടങ്ങുന്ന പ്രതിപക്ഷം കഴിഞ്ഞ വർഷമാണ് പൊതുതിരഞ്ഞെടുപ്പിൽ NDAയെ നേരിടാൻ സഖ്യം ഉണ്ടാക്കിയത്. ഡൽഹിയിലും UPയിലും അടക്കം പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പ്രതിപക്ഷ പാർട്ടികൾ മത്സരിച്ചു. ഇവിടങ്ങളിലെ സഖ്യത്തിന്റെ പ്രകടനവും യോഗത്തിൽ വിലയിരുത്തും. അതേസമയം ജൂൺ 4-ന് ഫലം വരുന്ന ദിവസം ഇന്ത്യ സഖ്യം തകരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHA പറഞ്ഞിരുന്നു. കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ ചില കക്ഷികളെയും MP-മാരെയും BJP ലക്ഷ്യമിടുമെന്ന ആശങ്ക പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ഫലം വന്നതിന് ശേഷവും സഖ്യത്തിലെ പാർട്ടികളെയും MP-മാരെയും ഒന്നിച്ചു നിർത്തുന്നതിനുള്ള നടപടികൾ ഇന്ത്യ സഖ്യം ചർച്ച ചെയ്യാൻ ഒരുങ്ങുന്നത്. വോട്ടെടുപ്പിൽ അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചും യോഗത്തിൽ പങ്കെടുക്കുന്ന നേതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകും. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ 2004-ൽ UPA കാലഘട്ടത്തിലേതുപോലെ പ്രധാനമന്ത്രിയെ കണ്ടെത്തുമെന്നും CONGRESS പറഞ്ഞു. അതേസമയം RAHUL GANDHI പ്രധാനമന്ത്രിയാകുമെന്ന് പറയാതെയിരിക്കാനും CONGRESS ശ്രദ്ധിക്കുന്നുണ്ട്. രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനോട് ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പല നേതാക്കൾക്കും അതൃപ്തിയുണ്ട്. അധികാരം ലഭിക്കുന്ന സാഹചര്യം വന്നാൽ അതുറപ്പിക്കാൻ നിലവിൽ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത തൃണമൂലിന് പിന്തുണയും പ്രതിപക്ഷ നിരയ്ക്ക് തേടേണ്ടി വരും. രാഹുൽ പ്രധാനമന്ത്രി ആകുന്നതിനോട് യോജിപ്പില്ലാത്തയാളാണ് തൃണമൂൽ നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി. അധികാരം ലഭിച്ചാൽ CONGRESS പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിയാകണമെന്ന് മുൻപ് സഖ്യത്തിന്റെ ഭാഗമായിരുന്ന വേളയിൽ മമത നിലപാടെടുത്തിരുന്നു.